നമ്മൾ ഫാം ഹൗസിൽ നിന്ന് വന്ന ഇനി നമ്മളിവിടെ അടുത്തൊരു പുഴയുണ്ട്. അപ്പൊ പുഴയിൽ ചാടി ഒന്ന് കുളിക്കാനായിട്ടുള്ള പോക്കാണ്. അപ്പൊ ആ പോകുന്ന വഴിക്കുള്ള ഫാമുകളാണ് ഇത്. നമ്മുടെ ക്യാബേജ് ഫാമാണ്. പിന്നെ ഈ സൈഡില് ചോള കൃഷിയാണ്. അതിന്റെ ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള പൈപ്പും സംഭവങ്ങളൊക്കെ കാണാം. മുഴുവൻ ചോളമാണ്. ഇത് പോകുന്ന വഴിക്കുള്ളത് നല്ല സാലഡ് ലീവ്സിന്റെ ഫാമാണ്. അതങ്ങനെ kilometres and kilometres salad leaves മാത്രം. അടിപൊളി. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മെൽബണിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു ഈ പുഴയെ പറ്റി പറഞ്ഞത്. അപ്പം നമുക്ക് മലയാളികൾക്ക് ഒരു പുഴ കണ്ടെന്നൊന്ന് ചാടി കുളിക്കാൻ തോന്നാതിരിക്കൂ. അപ്പം ഇതുപോലെ ഒരു നല്ല സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ മെൽബൺ അടുത്ത് ഓസ്ട്രേലിയ വന്നിട്ട് കാണുന്നത്. ഞങ്ങൾ ഇറങ്ങി കുളിച്ചു. അപ്പം നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞെന്നാൽ ഇതുപോലെ സ്വിമ്മിങ് അറിയാവുന്നവർക്ക്, ചാടി അറിയാവുന്നവർക്കും അറിയാൻ മേലാത്തവർക്കും ഒക്കെ ചാടി കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായത്. ഇവിടെയൊന്നും വലിയ ആഴമൊന്നുമില്ല, അല്പം കുറച്ച് ഒഴുക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ആണേലും വന്ന് ചെറുതായിട്ടൊക്കെ ആ വൈൽഡ് റിവർ, ഇത് മൗണ്ട് ഹോത്താമിൽ നിന്നുള്ള മിച്ചം റിവറാണ്. അപ്പം അത് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ഒരു സ്ഥലവും ഇവിടെ വന്നെന്നാൽ ഈ ഫാം ഹൗസിന് തൊട്ട് അടുത്ത് തന്നെയുണ്ട്. അപ്പം അത് എൻജോയ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഈഗിൾ പോയിന്റ് ലുക്കൗട്ട് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് റെയ്മണ്ട് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഐലൻഡിലേക്ക്. അത് ഫെറിയിൽ ആണ് പോകുന്നത്. അപ്പോൾ ഫെറിയിൽ നമ്മൾ കാറ് കയറ്റി അങ്ങനെ നിൽക്കുകയാണ്. യാ, അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. അത് ക്രോസ് ചെയ്യുന്നതിന് $13 ആണ്. തിരിച്ച് വരുന്നതിന് പൈസയൊന്നും കൊടുക്കുകയും വേണ്ട. അപ്പോൾ $13 ഒരു വൺ സൈഡ് നമ്മൾ അത് പേ ചെയ്യണം. എന്നിട്ട് അവിടെ പോയി ഇറങ്ങി പിന്നെ അവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുക, തിരിച്ചു പോരുക. Raymond Island near Bairnsdale. ആ കണ്ടക്ടർ സാറ് അവിടെ ടിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് വരുമ്പം അത് കാർഡ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഫെറിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്രാവൽ റോഡ്. ഇവിടെ താമസക്കാരൊക്കെ ഉണ്ട്. ടാറിങ് ഒന്നുമില്ല. അപ്പൊ ഈ റോഡ് ആ ബീച്ച് കൊണ്ട് തീരുകയാണ്. നല്ല തിക്ക് ഫോറസ്റ്റ്. പിന്നെ ഇവിടെ കുറേ കൊവാലാസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ മരത്തിന്റെ മേളിലൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനെ ഇതുവരെ കണ്ടില്ല. പിന്നെ കാംഗ്രസ് ഉണ്ടെന്ന് പറയുന്നു. എനിവേ, അങ്ങനെ നമ്മൾ ബീച്ചിന്റെ അടുത്തെത്തി. ദേ, നല്ല ബ്യൂട്ടിഫുൾ ഒരു പ്ലേസ് ആണ്. റെയ്മണ്ട് ഐലൻഡിന്റെ ശരിക്കും ഇങ്ങനെ സൈഡാണത്. നമ്മുടെ കോട്ടയത്തിനടുത്തുള്ള വേമ്പനാട്ടുകാരിലെ പാതിരാമണലൊക്കെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം. റെയ്മണ്ട് ഐലൻഡ് നമ്മളിങ്ങനെ ചുറ്റി കറങ്ങി വരികയാണ്. അപ്പൊ ഇത് ശരിക്കും ഒരു ഓഫ് റോഡ് പോകുന്ന ഒരു പ്രതീതിയുണ്ട്. കുണ്ടും കുഴികളും ഒക്കെ ആയിട്ട് ഉള്ള റോഡുകൾ, നല്ല തിക്ക് ഫോറസ്റ്റ്, ഒരു വേറൊരു ആംബിയൻസ് ആണ്. ഇതിങ്ങനെ കറങ്ങി വീണ്ടും തിരിച്ച് നമ്മൾ ഫെറി കയറിയ സ്ഥലത്ത് വീണ്ടും ചെല്ലും. അപ്പൊ അങ്ങോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതാണ് റെയ്മണ്ട് ഐലൻഡ്.